നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ജീവിത പ്രശ്നങ്ങളിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അഭിമുഖീകരിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും അയച്ചു തരിക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബഫലസാരഭക്ഷിതമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം ഭഗവാനെ. വിഷുഫലമാണ് എപ്പിസോഡ്സുകളിൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വിഷു മുതൽ അടുത്ത വിഷു വരെ കാലം വളരെ അനുയോജ്യമാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാർന്നതാണ്. അനുയോജ്യമായ കാലങ്ങളിൽ സന്തോഷവും ബുദ്ധിമുട്ടാർന്ന കാലങ്ങളിൽ ദുഃഖവും ഉണ്ടാകും. ആ ദുഃഖമുണ്ടാകാതെ ഇരിക്കുവാൻ വേണ്ടി ഈശ്വര സന്നിധിയിൽ പ്രാർത്ഥനാ സജ്ജമായിരിക്കുന്നൊരു ജീവിതം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്ര നേരത്തെ തന്നെ vishuphalam നമ്മൾ അവതരിപ്പിക്കുന്നത്. ദുഃഖകാലങ്ങൾ സന്തോഷകാലമാകണമെങ്കിൽ, ദുഃഖകാലങ്ങൾ സന്തോഷകാലമാകണമെങ്കിൽ ഈശ്വരൻ്റെ അനുഗ്രഹം കൂടിയേ കഴിയുകയുള്ളൂ. സമയങ്ങളിലെല്ലാം തന്നെ നമുക്ക് കിട്ടുന്ന സമയങ്ങളിലെല്ലാം തന്നെ നമ്മുടെ വീടിനടുത്തുള്ള ക്ഷേത്ര ദർശനം, പിന്നെ കഴിയുമെങ്കിൽ തീർച്ചയായും നമുക്ക് പോകാൻ കഴിയുന്ന ക്ഷേത്രങ്ങളിലൊക്കെ പോവുക. ഈശ്വരനോട് ഈ വിഷു കാലഘട്ടങ്ങളിൽ ഈ ഒരു വർഷക്കാലം നന്മയുള്ളതാക്കി തീർക്കണമേ ദേവ അല്ലെങ്കിൽ ദേവി എന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് ഫലം കാണുന്ന നാളാണ് കാർത്തിക. കാർത്തിക നാളിനെക്കുറിച്ചാണ് പറയാനുള്ളത്. ആദ്യ മാസങ്ങൾ അഥവാ മേടം ഇടവം മാസങ്ങളിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഈ വിഷു നിങ്ങൾക്ക് അനുഭവവേദ്യമാകുന്നത്. ഈശ്വരാധീനത്തിനായി ക്ഷേത്രദർശനം വളരെ അനിവാര്യമാണ്. ഇല്ലെങ്കിൽ കയ്യിൽ വന്നു എന്നു കരുതുന്നത് പലതും ലഭിക്കാതെ പോകും. നല്ല സൗഹൃദങ്ങൾ അകന്നു പോകുന്നതായിട്ട് കാണേണ്ടി വരുന്നു. പ്രണയ പരാജയം സംഭവിക്കാനിടയുണ്ട്. മാതൃപിതൃസ്ഥാനീയർക്ക് രോഗപീഠ വന്നു ചേരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഈശ്വരാധീനത്താൽ കർമ്മസിദ്ധി, കളത്ര സുഖം, സന്താനലബ്ധി, വിദ്യാഭ്യാസ വിജയം, സാമ്പത്തിക നേട്ടം, ജോലി ലഭിക്കൽ, അതുപോലെ വരുമാന വർധനവ്, യാത്രകളിൽ നേട്ടം തുടങ്ങി ഏറെ നല്ല കാര്യങ്ങളും ഈ സമയത്ത് അനുഭവിക്കാൻ നമുക്ക് ചാൻസ് ഉണ്ട്. മിഥുനം കർക്കിടകത്തിൽ തുടക്കത്തിൽ ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അത് മാറി നല്ല കാലവും അനുകൂല സമയവും വന്നു ചേരും. ജനപിന്തുണ, സർക്കാരിൽ നിന്ന് അനുകൂല നടപടികൾ, സാമ്പത്തിക ബാധ്യതയിൽ നിന്നുള്ള മോചനം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും നിയന്ത്രിച്ച് മുന്നോട്ട് പോവുക. ഏതെങ്കിലും കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം, അത് വീട്ടിലുള്ളവരായിട്ടാണെങ്കിലോ അല്ലെങ്കിൽ സുഹൃത്തുക്കളായിട്ടാണെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളായിട്ടാണെങ്കിലോ ഒക്കെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതിനെ ആ അഭിപ്രായ വ്യത്യാസത്തെ മാറ്റി മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ പല അപകടങ്ങളും വന്നു ചേരാനുള്ള ചാൻസ് ഉണ്ട്.
ഗൃഹജീവിതത്തിന് ദുഃഖകരമായ സമയമുണ്ടാകും. അപ്പോൾ ആ ഗൃഹത്തിൽ തന്നെ ചിലപ്പോൾ മക്കൾക്ക് അസുഖം ബാധിച്ചു എന്ന് വന്നേക്കാം, ഭാര്യയ്ക്ക് അസുഖം ബാധിച്ചു എന്ന് വന്നേക്കാം. അതൊക്കെ ഗൃഹത്തിലെ ദുഃഖങ്ങളുടെ ഭാഗമായിട്ട് വന്നു ചേരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്ഷേത്ര ദർശനം അനിവാര്യമാണ്. വളരെ സന്തോഷങ്ങൾക്കിടയിലും ദുഃഖങ്ങൾ വന്നു ചേരുന്നത് ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടാർന്നൊരു കാര്യമാണ്. തീർച്ചയായും ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈശ്വര ദർശനം നടത്തുക. അതുപോലെ തന്നെ ശ്രദ്ധിച്ചാൽ ഏറെ ആഹ്ലാദകരമാക്കാൻ കഴിയുന്ന ജീവിത പശ്ചാത്തലമാണ് കാർത്തിക നാളുകാർക്ക് ഈ വിഷു കാലഘട്ടം. തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥന ഏത് ദൈവവും കേൾക്കുന്ന സാഹചര്യമാണ്. പിന്നെ ഗവൺമെൻറ്റിൽ നിന്നോ വിദേശത്ത് നിന്നോ തൊഴിലവസരങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വിദ്യാഭ്യാസ വിജയത്തിനുള്ള ചാൻസ് കാണുന്നുണ്ട്. ചിങ്ങം, കന്നി, തുലാം മാസങ്ങളിൽ ഗുണം കൂടുതലാണ്. അതായത് നക്ഷത്രഫലമായി വളരെയധികം ഗുണമേന്മയുള്ള കാലഘട്ടമാണത്. ബന്ധുജനങ്ങളുമായിട്ട് കലഹമുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ മാതൃതുല്യർക്ക് രോഗാരിഷ്ടകൾ വന്നു ചേരാനുള്ള അവസ്ഥയുണ്ട്. അവിവാഹിതർക്ക് വിവാഹം നടക്കുകയോ വിവാഹത്തിന് തുടക്കം കുറിക്കുകയോ ചെയ്യും. അപ്രതീക്ഷിതമായ കീർത്തി, ആദരവ് എന്നിവ ലഭിക്കും. യുവതീ യുവാക്കൾക്ക് PSC വഴി ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ലിസ്റ്റുകളിൽ ആദ്യം തന്നെ ഇടം നേടാൻ കഴിയും. ഇത് ഞാൻ പറയുമ്പോൾ തീർച്ചയായും നല്ല സമയമായതുകൊണ്ട് പഠന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്താൽ PSC ലിസ്റ്റുകളിൽ കയറിക്കൂടാൻ കഴിയും. അതും ആദ്യമേ ഉള്ള റാങ്ക് എണ്ണത്തിലൊക്കെ വന്നു പെടാൻ കഴിയും. തീർച്ചയായും പഠിക്കുന്ന കാര്യങ്ങളൊക്കെ അതേപോലെ പരീക്ഷയ്ക്ക് വരുമെന്ന് സാരം. അലസത കാര്യങ്ങളെ തടസ്സപ്പെടുത്താനുള്ള ചാൻസ് ഉണ്ട്. അതായത് അതാ ഞാൻ പറഞ്ഞത്, നല്ല കാര്യങ്ങൾക്കിടയിൽ അതുപോലെ നമ്മളെ ദോഷകരമായി ബാധിക്കുന്ന കാര്യങ്ങളും വന്നു ചേരാം. കാർത്തിക നാളുകാരെ സംബന്ധിച്ചിടത്തോളം നന്മയ്ക്കാണ് കൂടുതൽ സമയമെങ്കിലും അപ്രതീക്ഷിതമായി വരുന്ന തിന്മകൾ നമ്മളെ ബുദ്ധിമുട്ടിക്കും. അതുകൊണ്ട് ആ തിന്മകൾ വരാതിരിക്കാനാണ്, അല്ലെങ്കിൽ വരുന്ന തിന്മകളെ ദോഷകരമല്ലാതെയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ക്ഷേത്ര ദർശനമൊക്കെ അനിവാര്യമെന്ന് പറഞ്ഞിരിക്കുന്നത്. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം കാലങ്ങളിൽ ഗുണാനുഭവങ്ങൾ കൂടും. സ്വാർത്ഥത സ്വാഭാവികമായും വന്നു ചേരാനുള്ള ചാൻസ് ഉണ്ട്. സ്വാർത്ഥത സ്വാഭാവികമായും വന്നു ചേരാനുള്ള ചാൻസ് ഉണ്ട്. സ്വാർത്ഥത എന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യം നോക്കുന്ന അവസ്ഥ. കയ്യിലേക്ക് ധനം കൂടുമ്പോൾ പല മനുഷ്യരും ചെയ്യുന്നത് പോലെ ഇനി എനിക്ക് ഞാൻ മാത്രം മതി എന്ന ചിന്ത വന്നു ചേരും. അങ്ങനെ ആകരുത്. കയ്യിലേക്ക് പണം എത്തിച്ചേരുമ്പോൾ ഇന്നലെ വരെ നമ്മളുടെ ഒപ്പം നിന്നവരെ സഹായിക്കാനും അതുപോലെ നമ്മുടെ കുടുംബത്തിൽ നന്മയുണ്ടാക്കിയെടുക്കുവാനുമുള്ള എല്ലാ വഴികളും ആലോചിക്കണം. അതിനായി സമ്പത്ത് മുടക്കണം. അതുപോലെ തന്നെ പിതൃ മാതൃസമ്പത്ത് അനുഭവവേദ്യമാകും. സന്താനങ്ങളുടെ ശ്രേയസ്സിന് കാരണമായ വ്യവസ്ഥകൾ വന്നു ചേരും. സാമ്പത്തിക വളർച്ചയുണ്ടാകും. ഭാഗ്യക്കുറി പോലെയുള്ള ധനാഗമ സമ്മാന മാർഗങ്ങൾ വന്നു ചേരും. എന്നാൽ രോഗാരിഷ്ടകൾ ചിലപ്പോൾ ബുദ്ധിമുട്ടിക്കും. രോഗങ്ങളൊക്കെ വന്നു ചേരാനിടയുള്ള സാഹചര്യമുണ്ട്. അതപ്പോൾ വളരെ കാര്യമായിട്ട് ആ സമയത്തൊക്കെ ഈശ്വര പ്രാർത്ഥന അനിവാര്യമാണ്. അങ്ങനെ വന്നാൽ തന്നെ മരുന്നൊക്കെ കഴിക്കാനുള്ള അവസ്ഥ ഉണ്ടാകണം. തീർച്ചയായിട്ടും ഈശ്വരനോട് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. മരുന്നും മന്ത്രവും ഒന്നു ചേരുമ്പോഴാണ് വാസ്തവത്തിൽ നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ, രോഗപരമായ ബുദ്ധിമുട്ടുകൾ ഒഴിയുന്നത്. കാരണം ഈശ്വര സ്വാധീനത്താൽ ഇതെല്ലാം വന്നു ചേരണം. അപ്പോൾ വന്നു ചേരുന്നതിനെ നമുക്ക് എതിർക്കുന്നതിനോ അല്ലെങ്കിൽ വന്നു ചേരുന്നതിനെ അതിൽ നിന്ന് മുക്തി ലഭിക്കുന്നതിനായിട്ട് സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്ന ഈശ്വരനാണ്. തീർച്ചയായും ഡോക്ടറെ കാണാനും മരുന്ന് കഴിക്കാനുമുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാക്കിക്കോണം. അതായത് കൈകാൽ മുട്ടുകൾ, അതുപോലെ തന്നെ കണ്ണ്, ചെവി തുടങ്ങിയ ശരീരഭാഗങ്ങൾക്ക് കഠിനമായ വേദനയുണ്ടാകും. അങ്ങനെ വന്നാൽ ഡോക്ടറുടെ സേവനം തേടണം, വച്ചുകൊണ്ടിരിക്കരുത്. ധനു, മകരം, കുംഭം, മീനം മാസങ്ങൾ എല്ലാ അർത്ഥത്തിലും ഗുണമേറെ നിറയുന്ന സമയമാണ്. വിവാഹം നടക്കുക, വാഹനം വാങ്ങുക, വീട് പണി ആരംഭിക്കുക, വിദേശ യാത്രയ്ക്കുള്ള വഴിയൊരുങ്ങുക, വിദ്യാഭ്യാസ വിജയം നേടുക, രാഷ്ട്രീയ നേതൃത്വം ഏറ്റെടുക്കുക തുടങ്ങി നന്മയുള്ള സമയമാണ് ആ സമയത്ത് കൂടുതലും. ക്ഷേത്ര ദർശനം നടത്തി രോഗ പരിഹാരങ്ങളൊക്കെ കാണണം. ശനി ബുധൻ ദിവസങ്ങളിൽ ശിവപാർവതി ക്ഷേത്ര ദർശനം അനിവാര്യമാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം അനിവാര്യമാണ്. അതുപോലെ തന്നെ വെള്ളി ചൊവ്വാ ദിവസങ്ങളിൽ നരസിംഹമൂർത്തി ക്ഷേത്ര ദർശനം നടത്തുക. അതുപോലെ ഭദ്രകാളി ക്ഷേത്രത്തിലെ കുങ്കുമാർച്ചന നടത്തുക. തിങ്കളാഴ്ച ദിവസങ്ങളിൽ ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ പായസ വഴിപാട് നടത്തുക തുടങ്ങിയ ദോഷ പരിഹാര കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് നീങ്ങിയാൽ നമുക്ക് വന്നു ചേരുന്ന ദോഷങ്ങൾക്കൊരു പരിഹാരമുണ്ടാവുക തന്നെ ചെയ്യും. തീർച്ചയായും കാർത്തിക നക്ഷത്രക്കാർക്ക് നന്മയുണ്ടാകട്ടെ. എല്ലാ നല്ലതുകളും അവർക്ക് ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈശ്വരനോട് എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.